എന്റെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിക്കണേ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചോ? ഇവിടെ നല്ല മഴക്കോള് വരുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. എന്റെ റബ്ബേ, കമന്റ് ഇടണേ എല്ലാവരും. ഈ മൂന്ന് പേരൊന്ന് ലൈക്ക് അടിക്ക്. കൃഷ്ണ എന്തോന്നാണോ എന്തോ. മഴയ്ക്കങ്ങ് ഒതുങ്ങിക്കൂടേ എന്റെ പൊന്നേ. എത്ര പേർക്ക് ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാര് ഒരു മഴ കാരണം. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ വരുന്നവര്, കമന്റ് ഇട്ടുവാ. സുന്ദരി. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുക. തുറക്കുന്നു. ലൈക്ക് അടിക്കുക, കമന്റ് ഇട്ട് കേറുക എല്ലാവരും. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക പ്ലീസ്, കമന്റ് ഇട്ട് കയറുക.
പേരിലോട്ട് അങ്ങോട്ട് നോക്കാൻ. എല്ലാവരും ഒന്ന് കമന്റ് ഇടുക. ഹായ്, ലൈക്ക് അടിക്കണേ എല്ലാവരും, ഒന്ന് കമന്റ് ഇടുക. 18 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾക്കൊക്കെ മനസാക്ഷി ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക പ്ലീസ്. ആരും അടിക്കത്തില്ല. അല്ല, ചിലർക്കൊന്നുമേ അങ്ങനെ തോന്നത്തില്ല ലൈക്ക് അടിക്കാൻ. ഇട്ട മെസ്സേജ് കളഞ്ഞോ? ഹായ്. അവരൊക്കെ നല്ല വലിയ കാണാൻ കൊള്ളാവുന്നവർക്കൊക്കെ. സുട്ടമൻ സുമേഷ് PC hi. നമസ്കാരം, നമസ്കാരം. ലൈക്ക് അടിക്കുക. മലപ്പുറം പൊന്നാനി. ഓക്കെ, ലൈക്കും കൂടെ അടിക്കുക. സുട്ടമൻ, സുട്ടമ്മന്റെ സ്നേഹം നിറഞ്ഞ ലൈക്ക്. ഓക്കെ, സുട്ടമ്മൻ ചാനലാണോ? ബാക്കിയുള്ളവരും കൂടെ ഒന്ന് ലൈക്ക് അടിക്കുക പ്ലീസ്. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും ഒന്ന്. പത്തോ ഇരുപതോ പേര് വന്നു, 3 ലൈക്കാ. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ട് കയറുക, ലൈക്ക് അടിക്കുക. സുട്ടമ്മൻ സ്നേഹം നിറഞ്ഞ ലൈക്ക്. സുട്ടമ്മൻ, സുട്ടമ്മൻ, സുട്ടമ്മൻ ചാനലാണോ? ഹായ്. ഷാഹിന, ഷാഹിന എന്നാണോ? അല്ല, സന്ധ്യ CKM hi. ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കുക. അടിച്ചു. ഓക്കെ, പേരൊന്ന് മലയാളത്തിലിടാവോ? ഇംഗ്ലീഷിൽ എന്തുവാ? എനിക്ക് തല മൊബൈലിൽ നോക്കി നോക്കിയാണോ തലയ്ക്ക് വേദന.
വിശേഷം ഒന്നുമില്ല, ഇങ്ങനെ പോന്നു, അത്രയേ ഉള്ളു. തലവേദനയുണ്ട്. ഈ തോനെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തലവേദനയും എന്തെങ്കിലും അസുഖങ്ങൾ വരും. പിന്നെ ഓ, കണ്ണു പോലും കാണാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരും ആഹാരം കഴിച്ചോ? വിശേഷം ചോദിച്ച ആളും ആഹാരം കഴിച്ചോ? സമയം എന്തായി? 2:30ആയി. അല്ലോ. സൻഹ ഓക്കെ. റാക്കുള വേങ്ങര ലൈക്ക് അടിക്കണേ. റാക്കുള, റാക്കുള വേങ്ങര ലൈക്ക് അടിക്കുക. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ ഫോൺ ഒരിടത്തങ്ങ് വെച്ച്. എവിടെ സ്ഥലം? കൊല്ലം ജില്ല, കൊല്ലം. തന്റെ സ്ഥലം എവിടാ? സൻഹ, നല്ല പേരത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. Liju BK hi, like അടിച്ചു. മലപ്പുറം. സൻഹ, അങ്ങോട്ടൊക്കെ വെറൈറ്റി പേരുകളാ. BH hi, like അടിച്ചു. ഹായ്. റാക്കുള, റാക്കുള വേങ്ങര. കുട്ടികളെവിടെ? കുട്ടികളുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കുക. ഒത്തിരി പേര് വന്ന് ഒരാൾ പോലും ലൈക്ക് അടിച്ചില്ല. 5 ലൈക്കാ.
ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യുമെന്നും പറഞ്ഞാ മഴ നിൽക്കുന്ന. കോള് വരും പോകും, പിന്നെയും വരും പോകും, അങ്ങനെ നിൽക്കുക. ഡ്രാക്കുള വെങ്ങര സൻഹ, ഞാൻ ലൈക്ക് അടിച്ചു കയറി വന്നതാ. ഓക്കെ, ഞാൻ ബാക്കിയുള്ളവരോടാ പറഞ്ഞ. ആളുകൾ വരും, പക്ഷെ ലൈക്ക് അടിക്കത്തില്ല. അല്ല, ചിലർക്കൊന്നും നമ്മൾ വലിയ യൂട്യൂബർമാരൊന്നുമല്ല, നമ്മൾ സാധാരണക്കാർ. എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നൊരാഗ്രഹം അള്ളാഹുവിന്റെ മുമ്പിൽ, അത്രയേ ഉള്ളൂ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ചെയ്യട്ടെ, അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. ഭക്ഷണം കഴിച്ചോ? കഴിച്ച്. കൊഴുവക്കറിയും ചോറും മാത്രം, വേറൊന്നുമില്ല. ഞാൻ എങ്ങനെയോ ഒരു തട്ടിക്കൂട്ടി കറി വെച്ച്, എനിക്ക് വയ്യായിരുന്നു. പനിക്കാണോന്നറിയാൻ വയ്യ, തലവേദനയുണ്ട്, ശരീരം വേദന. ഒത്തിരി യാത്ര ചെയ്താൽ നമുക്കങ്ങനെ എനിക്ക് വരുന്നതാ. ഇന്നലെ മൊത്തം യാത്രയായിരുന്നു. എനിക്ക് ഒന്ന് കമന്റ് ഇട്ടേക്ക്, എന്റെ ഒരു ഷോർട്സിലോ ഞാൻ കയറി സപ്പോർട്ട് ചെയ്തോളാം. സൻഹയുടെ ചാനലാണോ? എല്ലാവരും ശരിയാവും, എല്ലാം ശരിയാവും, അള്ളാഹു ഉണ്ട് കൂടെ. സത്യ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാ. നമ്മൾക്ക് എന്തെങ്കിലും, എനിക്ക് എന്റെ റബ്ബിനോട് ഞാൻ എന്ത് ചോദിച്ചാലും എനിക്കത് നടക്കുന്നുണ്ട്. 10 വട്ടം ചോദിച്ചാൽ ഒരു വട്ടമെങ്കിലും നടക്കും. അല്ലാതെ എപ്പോഴും നമുക്ക് റബ്ബ് അത് കനിഞ്ഞു തരുമെന്നില്ല. അതെ, ഓക്കെ, എനിക്കൊന്ന് കമന്റ് ഇട്ടേക്ക്, ഞാൻ ചാനൽ കൂട്ടാക്കിക്കോളാം. അല്ലാതെ എപ്പോഴും തരാൻ പറയത്തില്ല. റബ്ബിന്റെ മുമ്പിൽ സുരുതി പോകുമ്പോൾ നമ്മളുടെ ആവശ്യം നമ്മൾ പറയും. ഓക്കെ, അത് കിട്ടുന്ന കാര്യങ്ങൾ എനിക്ക് കിട്ടാറുമുണ്ട്. ചോദിച്ച് മേടിക്കും ഞാൻ. അങ്ങനെ റബ്ബേ എനിക്ക് ഇന്നതാണ് എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും എനിക്ക് രോഗത്തിന് വേണ്ടി ഞാൻ റബ്ബിന്റെ മുമ്പിൽ കൈയെടുക്കുന്നത്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലേ റബ്ബേന്ന് കൈയെടുക്കും. എന്നിട്ടേ ഞാൻ റബ്ബിനോട് പറയൂ എന്റെ അസുഖങ്ങളും മാറ്റിത്തരണേന്ന്. അത്ര മാത്രം. എത്രയോ പേരാ രോഗം വന്ന് നമ്മുടെ കൺമുന്നിൽ കിടക്കുന്നത് എന്ന്.
നമ്മളൊരു ആശുപത്രിയിൽ ചെന്നാൽ മതി, നമുക്ക് എത്ര രോഗികളെ കാണാമെന്നറിയാവോ? ഒന്നും പറയണ്ട, RCCയിൽ പോയാൽ മതി. ഞാൻ പോയിട്ടുള്ളത് കൊണ്ട് പറയുക, എന്റെ വാപ്പായും കൊണ്ട്. ചെന്ന് കയറുമ്പോൾ നമ്മൾക്ക് കാണാവുന്ന പൊടി കുഞ്ഞുങ്ങളെയാണ് കൂടുതൽ. ആ ഓക്സിജൻ കൊടുക്കുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങൾക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. 5 മാസം, 6 മാസം, 7 മാസം. ഞാൻ പോയപ്പോഴൊക്കെ കണ്ടിട്ടുള്ള കൊച്ചു കൊച്ചുങ്ങളെയാണ് കൂടുതൽ. പിന്നെയാണ് ഈ വലിയവരെ കാണിക്കുന്നിടത്താണെങ്കിലും അവിടെയും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കാഷ്വാലിറ്റി ഓക്സിജൻ കൊടുക്കാൻ കൊണ്ടുവരും, ആവി കൊടുക്കാൻ കൊണ്ടുവരും. അതൊക്കെ കാണുമ്പോൾ നമ്മൾ വിഷമിക്കുമോ, നമുക്ക് റബ്ബ് ഈ രോഗം ആർക്കും കൊടുക്കല്ലേന്ന് നമ്മൾ തേടും. RCC എന്ന് പറയുന്നൊരു ആ ഹോസ്പിറ്റലിൽ ചെന്ന് കയറിയാൽ നമുക്ക് കാണാം. കാശുള്ളവർ വേറെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പക്ഷേ കിംസിലാണെങ്കിലും പിന്നെ അമൃതയിലൊക്കെ ആണെങ്കിലും കാശില്ലാത്തവർ, എന്നാലും നമ്മൾ RCC പോയാൽ നമുക്ക് ഗുളികയ്ക്കൊക്കെ കാശ് കൊടുക്കണം. ബില്ലടച്ചാലേ നമുക്ക് ഗുളികയൊക്കെ തരത്തുള്ളൂ. പിന്നെ ബയോ ചെയ്യുവാണെങ്കിൽ ബാപ്പായ്ക്ക് 16,500 രൂപയായി ബയോ ചെയ്തതിന്, മുതുവത്തുനിന്ന് കുത്തിയെടുത്തതിന്. രോഗം തന്ന് പരീക്ഷിക്കല്ലേ റബ്ബേ, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അത് സത്യമാണ്. തന്നാൽ ഒന്നി നമ്മൾക്ക് ആളുകൾ നോക്കാൻ വേണം, അല്ലെങ്കിൽ കാശ് വേണം. കാശുള്ളവനിക്കും ചിലപ്പം ആരും കാണാതെ വരും. ഇഷ്ടംപോലെ മുതലുണ്ട്. പെൺമക്കളെ എല്ലാം കെട്ടിച്ച്, മൂന്നെണ്ണത്തിനെയും കെട്ടിച്ച്. അവർക്ക് ഇന്നിപ്പോൾ ഒരു തൈറോയിഡിന്റെ അസുഖമായിരുന്നു, പക്ഷെ അത് ക്യാൻസറിലായി. അമൃതയിലാണ് ചികിത്സിക്കുന്നത്. ആ ഇത്തായെ നോക്കാൻ ആരുമില്ല. ആ AC സുഖമാണ്. ഇപ്പൊ കാണാറില്ലല്ലോ, എവിടെ പോയി? സൂര്യത്തിത്ത ഹായ് AC, സുഖമാണോ? ഓഫീസിലാണോ? ആഹാരമൊക്കെ കഴിച്ചോ? മമ്പുറം വന്നിട്ടുണ്ടോ? ഇല്ല. ലൈക്ക് അടിക്കൂ പ്ലീസ്. ദാ AC പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റും ഇട്ട് കയറി വാ വരുന്നവര്. മമ്പുറത്ത് വന്നിട്ടില്ല. എനിക്കിപ്പോൾ ഒരു നേർച്ചയുണ്ട് മലപ്പുറം നെച്ചിക്കാട്ടിൽ പള്ളി വരാൻ. ഞാൻ നെച്ചിക്കാട്ടിലെ ബെയ്ത്ത് ഓതുന്ന എല്ലാ ദിവസവും ഫാത്തിയും ബെയ്ത്ത് ഓതും അവിടത്തേക്ക്.
അള്ളാഹു എല്ലാവർക്കും ആരോഗ്യവും ദീർഘായുസും നൽകട്ടെ. ദീർഘായുസ്. അതെന്ത് പറ്റിയത്? മെസ്സേജ് കളഞ്ഞേ. റബ്ബ് നമുക്ക് തരുന്ന സമയം വരെ, നമുക്ക് എത്ര നാളോ തരുന്ന അത് വരെ തരും. പക്ഷേ കഴിച്ചോ ഏസിയല്ലേ? വാച്ചിങ് ഉണ്ടോ? ആ 3200. അത് പറയാൻ എപ്പോഴും ഇങ്ങനെ ഓർക്കും. 3200. രോഗം തരുന്നതും റബ്ബ്, എടുക്കുന്നതും റബ്ബ. ഹായ് ബീന ചേച്ചി, ഹായ്. ലൈക്ക് അടിക്കണേ ബീന ചേച്ചി. എല്ലാവരും അനൂപിന്റെ ലൈവിലുണ്ട്. ഞാൻ അനൂപിന് ലൈക്ക് അടിക്കില്ല, എനിക്കത് എന്തോ ഒരു താല്പര്യക്കുറവാ. ബീന ചേച്ചി ചെയ്യുന്നുണ്ട്. ബീന ചേച്ചി പോയോ? ഒന്ന് ലൈക്ക് അടിക്കണേ. ചേച്ചി പോയോ? ഞാൻ പറഞ്ഞതിന് മറുപടി തരാതെ പോയോ? ലൈക്ക് അടിച്ചു റാഫ്ല. ഇത്ത ഞാൻ പോകുന്നു, പിന്നെ വരാം, പിന്നെ കാണാം. ഓക്കെ. തലയ്ക്ക് വേദനയുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. നീ എന്റെ കൽവിൻ ഒളിവല്ലേ. എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ശരിയാകും. മോളാണോന്നറിയാമേ, മോളല്ലേ സൻഹ. ചിലതൊക്കെ നടക്കുന്ന കിട്ടും. നമ്മൾ ചില കാര്യങ്ങൾ ചോദിച്ചാൽ അതൊക്കെ അങ്ങ് നമ്മളെ അങ്ങ് എന്തോ എന്തോ പറയാനാ. എനിക്കൊരു ആക്സിഡന്റിൽ എന്റെ ജീവിതം മാറ്റിമറിച്ചതാണ്. അന്ന് തൊട്ടേ എനിക്ക് ഒരു പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതെന്ന് പറഞ്ഞാൽ എനിക്ക് റബ്ബിനോട് പേടിയാ, വേറൊന്നുമല്ല. ഞാൻ ഇന്നത് ചെയ്താൽ അത് ചിലപ്പം നടന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു, എൻ്റെ റബ്ബ് എന്നോട് എന്തോ എടുക്കുമോ എന്നുള്ളൊരു ചിന്തയുള്ള ഒരാളാണ് ഞാൻ. ഞാൻ അതുകൊണ്ട് എന്ത് ഇതാക്കുമ്പോഴും ഞാൻ എൻ്റെ റബ്ബിനോട് ഇത് ചെയ്യണോ വേണോ വേണ്ടേന്ന് ഞാൻ ആലോചിക്കാം. എന്നിട്ട് ഞാൻ പിന്നെ അത് ചെയ്യത്തുള്ളൂ. അങ്ങനുണ്ട്. ശരിയായി കിട്ടുന്ന ചില കാര്യങ്ങൾ, ചിലതൊക്കെ റബ്ബ് എനിക്ക് ദുഃഖം തരുമ്പം നമ്മളത് വേറ്റ് മേടിച്ചേ പറ്റൂ. ദുഃഖത്തിനും സുഖത്തിനും ഒരു സമയമുണ്ട്. ഞാൻ ദുഃഖിക്കുന്ന സമയം തന്നെ എപ്പോഴും. ഇന്നലെ എനിക്ക് ഇച്ചിരി സന്തോഷം ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീട്ടിലെ ഒരാള്, എൻ്റെ ചേട്ടത്തിയുടെ മോൻ ഞങ്ങളുടെ വീട്ടിൽ വന്നെത്തിപ്പെട്ട്, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. മെയിൻ കാര്യം എനിക്ക് തലവേദന വരാൻ കാരണം അതാ. 11:30 ആയി ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ, രാത്രി 11:30. ഉറക്കം കിട്ടാത്തതുകൊണ്ടാ എനിക്കങ്ങ് തലവേദന. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ആ സന്തോഷം ഇന്ന് എനിക്കായപ്പോൾ പനിയാ എന്നുള്ള ഇത് വരുമെന്ന് എനിക്കറിയാം. ഞാൻ അനൂപിന് ലൈക്ക് കൊടുക്കാറില്ല, അവനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യമാ, എല്ലാവരും അവനെ എടുത്ത് പൊക്കുന്നുണ്ട്. അവൻ എന്നാ നിലത്തിടുന്നതെന്ന് കണ്ടറിയാൻ പോകുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ ലൈക്ക് അടിക്കത്തില്ല, അയാളെ സഫും ചെയ്തിട്ടില്ല. വേറെ ആരും ചെയ്താലും ഞാൻ ചെയ്യില്ല. അതിനി എന്നോട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് മാത്രം ചെയ്യത്തില്ല. അവൻ എല്ലാ ആൾക്കാരും, അതുകൊണ്ട് ഞാൻ പോത്തില്ല ബീന ചേച്ചി, അത് വേറെ കാര്യം. അവൻ പോവുകയോ ആരോ പോയിക്കോട്ടെ, നമ്മളതിന് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. നാളെ ഒരു സമയം അവരൊന്നിച്ച് ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ പുറത്താ. അവനിക്ക് സഫ് കിട്ടാനും കുറച്ച് ലൈക്ക് കിട്ടാൻ വേണ്ടി അവൻ വന്നിരുന്ന് നാടകം കളിക്കുവാ. കാണാൻ പോകുന്ന പൂരം കണ്ടറിയാം. ആരെന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയാനുള്ളത് പറയും. ഞാനത് ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ട്. കാണുന്ന കാഴ്ചകൾ നമ്മൾക്ക് അന്നേരം കാണാം, എന്താ നടക്കാൻ പോണേന്നൊക്കെ. വേറെ ഓലിയില്ല. സനു എന്ന് പറയുന്ന വ്യക്തി തവിഞ്ഞിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവള് തവിയത്തില്ല. അവള് മെലഞ്ഞാത്ത ലൈവിലെങ്ങാണ്ടാന്ന് ഒന്ന് നടന്നു. ആരും എന്തോ പറയുന്നുണ്ട്. അല്ലെ, ഒരു ബിൻസി ഓസ്ട്രേലിയക്കാര് അവരെങ്ങാണ്ട് എന്തോ അക്കൗണ്ട് നമ്പർ കൂടെന്നും പറഞ്ഞു. അതെ, അവർ ഒത്ത് കളിക്കുകയാണ്. സത്യമാ. അതുകൊണ്ട് തന്നെ സനുവിന്റെ മുഖം കാണുമ്പോഴേ അറിയാം.
അവര് എന്തോ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഈ പ്രശ്നം വരുത്തി വെച്ചത്. സത്യവാത്, അല്ലാതെ വേറൊന്നുമില്ല. എനിക്കിപ്പോ അവര് വന്ന ഈ ഉള്ളവര് വന്ന് ലൈക്ക് അടിക്കാൻ പറയുമല്ല ആരും. ഞാൻ എന്റെ കൂടെ ഒരു മനുഷ്യരുടെ വരുന്നത് ഇതിനൊക്കെ ബീന ചേച്ചി വരും, പിന്നെ ആശ ചേച്ചി വരും, ബിന്ദു ചേച്ചി വരും, പിന്നെ രാജി ചേച്ചി, ഇങ്ങനെയുള്ളവരെ വരത്തുള്ളൂ. വേറെ ആരും എന്റെ ലൈവിൽ കയറി വരുത്തതുമില്ല. പിന്നെ എന്തെങ്കിലും ചീത്ത പറയുന്ന ഒരു രംഗത്താണെങ്കിൽ കയറി വരും, അവരെ കുറ്റം പറയുകയാണെങ്കിൽ. ഇതിനകത്ത് വരുന്ന അല്ലാത്ത കൊച്ചുങ്ങളാ എന്റെ ലൈവിനകത്ത് കയറി വരുന്ന. ഇത് കാണുമ്പോൾ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞ് ഇത് അവൻ ഒത്തു കളിക്കുക, അവനിൽ നിന്നും പ്രശ്നം അടിപറ്റാൻ പോകുന്നതേ ഉള്ളൂ. അന്നേരം അറിയാം. അപ്പൊ ആൾക്കാർ വിചാരിക്കുക അവൻ നല്ല കുഞ്ഞ് ചമയുവാ അവ ഇരുന്ന്. അവനിക്ക് ലൈക്കും പിടിക്കണം, കുറച്ച് ആളുകളെ കിട്ടണം, അന്നേരം അവന് കാശ് കിട്ടുമ്പം. അതെ, അവർ ഒത്ത് കളിക്കുകയാണ്, കളിക്കുകയാണ്. സത്യമാ, നോക്കിക്കോ. ഫിജോ ചേച്ചിയെയും പിന്നെ തനൂജയൊക്കെ പിടിച്ചാലേ ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടും. അതിനുവേണ്ടി തന്നെ അവർ കളിക്കുന്ന, അല്ലാതെ വേറെ ഒന്നുമല്ല. കളി കാണാം. എല്ലാരും പോയോ? പൂമകൾ ഫാത്തിമ ആരിലെ മാതൃക തനിയിൽ തന്നെ മുസ്തഫ പൂമകൾ ഫാത്തിമ. നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ വന്നാൽ തന്നെ അതെ, വന്നാലും മതി. ഗ്രൂപ്പിലുള്ളവർ ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി കണക്കുള്ളവർ വരും, ആശ ചേച്ചി വരും, പിന്നെ ഈ നാല് പേര് തന്നെ ഇതിനകത്ത് വരുന്ന. അതങ്ങനെ ആരും കയറി വരത്തില്ല. ആരും വരണ്ട, അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി എത്രയും മാസം വരെ നിൽക്കും. ഒരു മാസം കഴിയും അവനും സനുവും ഒന്നിക്കും. താലി കെട്ടിയിട്ടോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ താലി കെട്ടിയില്ല എന്ന് പറയുന്നത് എവിടുത്തെ ഇതാ? ഇപ്പൊ പറയുന്നത് ശിവയുടെ താലിയാണ്. പിന്നെ ഏതോ അമ്പലത്തിൽ പോയി, പരുത്തിക്കാവാ ഏതോ ഒരു അമ്പലത്തിൽ പോയി താലി കെട്ടി. ഇത് ഞാൻ കേട്ടാ, തനൂജയുടെ മൂക്കും തുമ്പി വന്ന് താലി കെട്ടിയെന്ന് പറഞ്ഞ് മഞ്ഞച്ചരട് കാണിച്ച്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ശിവയുടെ താലിയാ. കള്ളി.
മതി ലൈക്ക് തരാൻ, മതി ലൈക്ക് തരാൻ. ആർക്കാ ലൈക്ക് തരാൻ? ലൈക്കായാലും ഞാനങ്ങ് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോവും. നമ്മളിപ്പോൾ അത് നോക്കി ഇരിക്കത്തേ. നമ്മളിപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പറയാം, ആരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക എന്നൊക്കെ ഓരോരുത്തരുടെ അടുത്ത് പറയും ഇതിനകത്ത് വരുന്നവരടുത്ത്. അല്ലാതൊന്നും ഞാൻ അങ്ങനെ നമ്മളിതായിട്ട് നിൽക്കത്തില്ല. നമുക്ക് ഒരു സോഷ്യൽ മീഡിയ അത് നമ്മൾ കൂടുതലായിട്ട് ഇതായി കഴിഞ്ഞാലേ. എനിക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് 8100 ഫോളോവേഴ്സുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാനതങ്ങ് കളഞ്ഞതാണ്. നൗഫൽ ഷാ എന്നും നൗഫൽ ഷാ, അങ്ങനെ ഒരു ഐഡിയ ആയിരുന്നു. അത് ഞാൻ കളഞ്ഞതാണ്. നമ്മളങ്ങനെ എപ്പോഴും കൊണ്ട് നടക്കത്തില്ല. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതേപോലെ ടിക്ടോക്കിനകത്ത് 72 പേര്, 72,000 പേരെങ്ങാണ്ടുണ്ടായിരുന്നു എനിക്ക്. അത് പിന്നെ ഗ്രൂപ്പൊക്കെ ഉള്ള ടിക്ടോക്കായിരുന്നു. നമ്മളങ്ങനെ ഇപ്പം ഒരാൾ ഇതിനകത്ത് കയറി വന്ന് നമ്മളെ അത് സപ്പോർട്ട് ചെയ്യും എടുക്കുന്ന നമ്മൾ പറയാൻ പറ്റത്തില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനെ ഇത് പറയും, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇട്ട് കയറി വാ. ഇതിനകത്ത് വേറെ രണ്ട് പേരുണ്ട്, എസി കമൻ്റ് ഇട്ട് കൊടുക്കുന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ളു. ചെയ്യുന്നവർ ചെയ്യട്ടെ, തരുന്നവർ തരട്ടെ, അത്രയേ ഉള്ളു. ഞങ്ങ രണ്ട് പട്ടി നിൽക്കുന്നു. അവിടെ ഒരു മീൻകടയുണ്ട്. ഈ പട്ടി കൂടുതലും അവിടുന്ന് മാറാത്ത. ചായക്കട ചായ ഒഴിക്കുന്ന ആള് പള്ളിയിൽ പോയിട്ട് വരുന്നു, ചോറും കഴിച്ചിട്ട്. ഇത് മൂക്കൊക്കെ അങ്ങ് ഊരുന്നു. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക.
കണ്ണൊക്കെ അങ്ങ് ചൊറിയുന്നു. ഓ, അടിപൊളി അടിപൊളി. പാലൂട്ടി താട്ടി താരാട്ടി മുത്തം.